Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് വിദേശത്തൊക്കെ ജോലി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊപ്പം വിസ, താമസ സൗകര്യം, അതുപോലെ ടിക്കറ്റ് എന്നിവയൊക്കെ സൗജന്യമാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ പുറത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്താണ് ജോലി, വിദ്യാഭ്യാസം 10-ാം ക്ലാസ് യോഗ്യതയോടുകൂടി എന്താണ് ജോലി, അതിൻ്റെ ഡീറ്റെയിൽ, എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നിങ്ങനെയുള്ള സാലറി എത്രയാണ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എത്രയാണ്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.